മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ചലോ ദില്ലി മാർച്ചിന് ഐക്യദാർഢ്യം. ചെമ്മാട്ട് സ്വതന്ത്ര കർഷക സംഘം റാലി നടത്തി. കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ ദില്ലിയിൽ കർഷകർ നടത്തുന്ന മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സ്വതന്ത്ര കർഷക സംഘം തിരൂരങ്ങാടി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെമ്മാട്ട് ഐക്യദാർഢ്യ റാലി നടത്തി. സ്വതന്ത്ര കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് സി അബൂബക്കർ ഹാജി റാലി ഉദ്ഘാടനം ചെയ്തു.
സമരം ചെയ്യും കർഷകരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഡൽഹി മാർച്ചിന് ഐക്യദാർഢ്യം, ഡൽഹി മാർച്ചിന് ഐക്യദാർഢ്യം, ഡൽഹി മാർച്ചിന് ഐക്യദാർഢ്യം. പാവപ്പെട്ട കർഷകരാണ്.
മണ്ഡലം പ്രസിഡന്റ് മൂഴിക്കൽ സമദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ നാസർ സി ടി, മുഹമ്മദ് ഹസൻ, അബൂബക്കർ ഹാജി ഉള്ളണം, അബൂബക്കർ സിദ്ദിഖ്, അസ്കർ ഊർപ്പാട്ടിൽ, ഇസു ഇസ്മായിൽ, കടവത്ത് മൊയ്തീൻകുട്ടി, ഇബ്രാഹിം P C, Nasar Akkara, Jamaluddin Kulangara, Askar K P, Koya Musliyar, Peechi Cherungal, Naushad Othuppally, Shafi Kannadan, Kalathil Muhammad Ali, Abdul Gafoor K, Alibappu Parappanangadi തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.